ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ മീൻ കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു മീൻ കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് നിറച്ചില്ല കേട്ടോ, കുറച്ച് കുറവായിട്ടാണ്. എന്നാലും ഏകദേശം ഇരുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചേരുവകളാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി, ഒരു രണ്ട് ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഉണക്കമുളക് എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കണ്ട, നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ എടുത്ത അതേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ, അതായത് നല്ല ഫൈനായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള മഷി പോലെ അരച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരപ്പ് കഴുകിയ വെള്ളമാണ്. ഞാനപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ കപ്പ് വെള്ളം നമ്മൾ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സി കഴുകിയിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താ പറയുക, ഗ്രേവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായിട്ട് വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പഴുത്ത തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ചാണ് നമ്മൾ എന്താ പറയുക, നമ്മളിതൊക്കെ അരച്ചത് കൊണ്ട് നമ്മൾ ഉണക്കമുളക് അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പച്ചമുളക് നോക്കി ചേർക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ്. ഞാനിവിടെ പിഴുപുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം, കുതിർത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ കുതിർത്ത് വെക്കുക. ഏകദേശം ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നേരം പുളി നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് അത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ കപ്പ് അളവിൽ വെള്ളത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുളി കുതിർത്തെടുക്കുന്നത്. അപ്പോൾ ആ പുളിവെള്ളവും കൂടെ കണക്കാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു അരപ്പിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഈ നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചേരു ഇതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ഈ അരപ്പും ഈ കാര്യങ്ങളും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് ആ അരപ്പൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ ഓൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു ഒരു നന്നായിട്ടൊന്ന് ഈ ഒരു അരപ്പ് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം.
അങ്ങനെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ അരപ്പ് അത്യാവശ്യം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ലതുപോലെ തിളച്ച് വരണം. നമ്മൾ ചേർത്ത ചേരുവകളുടെ ആ ഓരോ പച്ചച്ചുവയൊക്കെ ഉണ്ടല്ലോ, ആ തേങ്ങയുടെയും അതുപോലെ തന്നെ മുളകിൻ്റെയും അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി പിന്നെ ചെറുതായിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് കുറുകി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലെ ആയി വരുന്ന സമയത്താണ് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ആണ് കേട്ടോ ചാറിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ നാനൂറ്റൻപത് ഗ്രാം അളവിൽ, ഏകദേശം നാനൂറ് മുതൽ നാനൂറ്റൻപത് ഗ്രാം അളവിൽ വരെയുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഏത് മീനായാലെയോ ഏത് മീൻ വേണമെങ്കിലും ഇതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ മീനുകളെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വലിയ തവിയൊന്നും ഇട്ടിട്ട് ഇളക്കണ്ട കേട്ടോ. കാരണം മീനെന്ന് പറയുന്നത് അത്ര വേവുണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് ഇങ്ങനെ തിള വന്ന് തുടങ്ങുമ്പം നമ്മളിത് അടച്ച് വെക്കാം. നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ് കേട്ടോ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിം ഇടരുത്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് തിളച്ച് വന്ന് നന്നായിട്ട് തിളച്ച് അത് മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാടിട്ട് ഇങ്ങനെ ഇളക്കി എളു വലിയ തവി ഇട്ടിട്ട് ഇളക്കരുത്, കാരണം മീനൊക്കെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മുടെ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഗ്രേവി ഉള്ളത്. ഈ ഞാനിപ്പോൾ ഈ ഒരു ഗ്രേവീൻ്റെ തിക്നെസ്സിൽ ഞാൻ എടുക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളം പോലെ വേണ്ട ആൾക്കാർക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം. എന്നിട്ട് ഞാനിപ്പോൾ ദാ ഈ ഒരു അളവിൽ ഇതിപ്പോൾ മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിത് ഇറക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവ്, ഒന്ന് ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വരെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ ഒരു കറിയിൽ വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ്, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ്. അപ്പം ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഉലുവ നമ്മൾ ഒരു ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടി തുടങ്ങണം. ഉലുവ പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ കടുകാണ്. അപ്പോൾ പല ആളുകളും മിക്ക നാടുകളിലും കടുക് ചേർക്കാറില്ല മീൻകറിയിൽ. പക്ഷേ ഈ മീൻകറി ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം. കടുക് ചേർത്ത് ടേ ചെയ്യുമ്പം തന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇത് സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഉണക്കമുളക് നിങ്ങൾ അരയ്ക്കാനും മറന്നു പോകരുത് കേട്ടോ. ആ ഒരു സ്റ്റെപ്പും ഇതിൽ സ്കിപ്പ് ചെയ്യരുത്. അതും ഈ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. പിന്നെ അതിലേക്കൊരു മൂന്ന് നാല് ചെറിയുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ മൂന്ന് നാല് ചെറിയുള്ളിയും കൂടെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ മൂത്ത് വരുമല്ലോ, ഈ ഒരു ബ്രൗൺ കളർ മാറി ഒരു ചെറിയൊരു അങ്ങനത്തെ ഒരു കളറായി മാറുമ്പോഴത്തേക്കും നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ മീൻ കറി, ആ മീൻ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു താളിപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ മീൻ കറിക്ക് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. പിന്നെ ഒരു ടിപ്പാണ്, നമ്മുടെ ആ പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്യുന്നതാണ്, നമ്മൾ താളിച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് കുറച്ച് മീൻകറിയുടെ ഗ്രേവി എടുത്ത് നമ്മളതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഈ ഒരു മീൻകറിക്ക് കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്. മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാകും. നമ്മൾ അടച്ച് വെക്കട്ടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആവിയിലൊന്ന് ഈ ഒരു മീൻകറി ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ഒരു എണ്ണേൻ്റെയും വെളിച്ചെണ്ണേൻ്റെ ഒക്കെ ആവിയൊക്കെ അതിനകത്ത് അങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മി തുറന്ന് നോക്കുന്നത്. അങ്ങനെ ഇതാ ഇപ്പോൾ തുറന്നൊക്കെ നോക്കി. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതിങ്ങനെ ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ, അല്ലാതെ വലിയ തവി എന്നൊക്കെ മീൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ പൊട്ടി പൊടിഞ്ഞു പോയാൽ അത്രയ്ക്ക് നന്നായിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ വേണമെങ്കിൽ ഇങ്ങനെ നമുക്കൊരു തുണിയോ എന്തെങ്കിലും പിടിച്ചിട്ട് ചട്ടി ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താലും മതിയാകും. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, നമ്മുടെ മീനൊന്നും പൊടിഞ്ഞു പോവുകയോ ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഗ്രേവിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സാണിത്. ലേശം കൂടി ഒന്ന് തണുക്കുമ്പം കുറുകുന്നതാണ്. അപ്പോൾ ആ ഒരു കുറുകൽ കറക്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കൂടെ ഉള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുമ്പോഴേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് എപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും ഇൻഷാല്ലാ റിസ്നാസ് റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷയോടുകൂടി റിസ്ന. അതുവരേക്കും tata, bye bye, love you all.